കാഞ്ചിയാർ പേഴുങ്കണ്ടത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ട്രഞ്ച് നിർമ്മിച്ചു. മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ നിർമ്മിച്ച ട്രഞ്ച് നാട്ടുകാർ പുനർനിർമ്മിച്ചത്. കർഷകരുടെ കൂട്ടായ്മ വനംവകുപ്പിന്റെ അനുമതിയോടെയാണ് കിടങ്ങ് നിർമ്മിച്ചത്.
ഹൈറേഞ്ചിന്റെ കുടിയേറ്റ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന കാഞ്ചിയാറിൽ ജനവാസ മേഖല വനാതിർത്തിയുമായി അതിർത്തി പങ്കിടുന്ന പ്രധാന ഇടമാണ് പേഴുങ്കണ്ടം. മേഖലയിൽ കാട്ടാന അടക്കമുള്ള വന്യമൃഗശല്യം രൂക്ഷമായതോടെ നാട്ടുകാരുടെ ശ്രമഫലമായിട്ടാണ് ട്രഞ്ച് നിർമ്മിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടന്ന് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയതോടെ നാട്ടുകാർ വലിയ കിടങ്ങ് നിർമ്മിച്ചിരുന്നു. കാലക്രമേണ ഇവ മൂടപ്പെട്ടു. ഏതാനും നാളുകളായി മേഖലയിൽ കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചിരിക്കുകയാണ്. ജനവാസ മേഖലയിലേക്ക് കാട്ടാനയടക്കമെത്തി നാശനഷ്ടങ്ങൾ വരുത്താൻ തുടങ്ങി. തുടർന്നാണ് നാട്ടുകാർ മുന്നിട്ടിറങ്ങി പണം സ്വരുക്കൂട്ടി ട്രഞ്ച് നിർമ്മിക്കുന്നത്. കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വനം വകുപ്പിന്റെ അനുമതിയോടെയാണ് കിടങ്ങ് നിർമ്മിക്കുന്നത്.
വനം വകുപ്പിൻ്റെ അനുമതി മേടിച്ചുകൊണ്ട് തന്നെ അവിടെ ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു ആയിരത്തി എഴുന്നൂറ് മീറ്ററോളം, ഒരു രണ്ട് കിലോമീറ്റർ അടുത്ത് വരുന്ന മേഖല അവർ കാവടിക്കവല ഈ ഭാഗങ്ങൾ അവർ ട്രെഞ്ചെടുത്ത് വിജയകരമായി അവിടെ ആനയോ അല്ല മറ്റു പന്നിയുടെ ശല്യമില്ലാത്ത രീതിയിലേക്ക് കർഷകർക്ക് കൃഷി ചെയ്യാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇവിടെയും അതിൻ്റെ ഒരു ബാലൻസ് ആയിട്ട് വരുന്ന ഈ ഭാഗത്തുണ്ടായിരുന്നു. ഈ ഭാഗത്തും ഈ അടുത്ത നാളുകളിൽ വീണ്ടും ആനയുടെ സാന്നിധ്യം വന്നപ്പോൾ ഇവിടുത്തെ കർഷകർ നമ്മളുമായിട്ട് ആലോചിച്ചതിന് ശേഷം അവർ അവർക്കിങ്ങനെ ഒരു പെർമിഷൻ വേണമെന്ന് പറഞ്ഞ് അവിടെ ചെയ്ത മാതിരി തന്നെ അപ്പോൾ ഇവിടെയും നമ്മൾ അവർക്ക് കർഷകരാണിപ്പം അവരുടെ ഇവിടുത്തെ ഒരു കൂട്ടായ്മ ചേർന്നുകൊണ്ട് ഇപ്പോൾ അറുന്നൂറ് മണിക്കൂറാണിപ്പോൾ ഈ വണ്ടി ഇവിടെ വന്ന് പണിത്. ഇപ്പോൾ ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്ററോളം ഇവിടെ കൃത്യമായ രീതിയിൽ നമുക്ക് ട്രെഞ്ച് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മുന്നൂറ് മീറ്റർ നീളത്തിലാണ് കിടങ്ങ് നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ചുരുളി വനസംരക്ഷണ സമിതി മുഖാന്തരം നാട്ടുകാർക്ക് ഇക്കാര്യത്തിൽ ചെലവായ തുക വനം വകുപ്പിൽ നിന്നും നൽകാൻ ശ്രമിക്കുമെന്നും വനപാലകർ പറഞ്ഞു. ട്രഞ്ച് നിർമ്മിച്ചതോടെ പേഴുങ്കണ്ടം മേഖലയിൽ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരമാകുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. News bureau, Kattappana.